ഇത് സ്വർണതാര. താര എന്നാൽ ഒരു ശൈവ ബുദ്ധ ദേവതയാണെന്ന് കരുതപ്പെടുന്നു. 1917 ഫിലിപ്പൈൻസിലെ അഗുസാനിൽ നിന്ന് കണ്ടെത്തിയ ഈ പ്രതിമ ചരിത്രസ്നേഹികൾക്കിടയിൽ വളരെ പ്രശസ്തയാണ്. ഈ ഫിലിപ്പൈൻസ് എന്ന പേര് ഇവിടുന്ന് വന്നെന്നോ? 16-ാം നൂറ്റാണ്ടിലെ സ്പെയിൻ രാജാവ് ഫിലിപ്പ് രണ്ടാമന്റെ അനുസ്മരണമാണത്. കാരണം 16-ാം നൂറ്റാണ്ടിലാണ് ഫിലിപ്പൈൻസ് സ്പാനിഷ്കാർ ഭരിക്കാൻ തുടങ്ങിയത്. 300-ൽ പരം വർഷം അവരവിടെ പൂണ്ട് വിളയാടി. അതിനു മുമ്പ് അറബികൾ അവിടെ കച്ചവടത്തിനായിട്ടൊക്കെ വന്നിരുന്നു, ഒരു സൽത്തനേറ്റൊക്കെ സ്ഥാപിച്ചു. പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് പച്ചപിടിച്ചില്ല. എന്തായാലും 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ അമേരിക്ക സ്പാനിഷ്കാരുടെ കയ്യിൽ നിന്ന് ഫിലിപ്പൈൻസിനെ വിലയ്ക്ക് വാങ്ങി, $20 മില്യൺ. എന്നിട്ട് ഭരിച്ചതോ 46 വർഷം മാത്രം. 1946-ലാണ് ഇതിൽ നിന്നൊക്കെ ഈ രാജ്യത്തിനൊരു വിടുതൽ കിട്ടിയത്. മേൽപ്പറഞ്ഞ പ്രതിമ 12 സെന്റിമീറ്റർ നീളവും 1.8 കിലോഗ്രാം ഭാരവുമുള്ള 18 ക്യാരറ്റ് സ്വർണത്തിൽ നിർമ്മിച്ചതാണ്. ഇത് പ്രീ കൊളോണിയൽ ഫിലിപ്പൈൻസിന്റെ പാരമ്പര്യവും ലോഹഖനനവും വേർതിരിച്ചെടുക്കാനുള്ള അവരുടെ പ്രാവീണ്യവും ഒക്കെ വിളിച്ചോതുന്നു. 1922 400 പേസോസ്, പേസോ എന്നാൽ ഫിലിപ്പൈൻ കറൻസിയാണ്, അമേരിക്കക്കാർ അത്രയും കൊടുത്ത് ഈ ഗോൾഡൻ താരയെ സ്വന്തമാക്കി. ഇന്നിത് കാണണമെങ്കിൽ ഷിക്കാഗോയിലെ ഫീൽഡ് മ്യൂസിയം ഓഫ് നാച്ചുറൽ ഹിസ്റ്ററിയിൽ പോകണം.